ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വന്യജീവികൾ കാടിറങ്ങി മനുഷ്യജീവി സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വ്യത്യസ്ത സമരവുമായി പരിസ്ഥിതി പ്രവർത്തകർ രംഗത്ത്. wadakkanchery യിൽ നിർത്തലാക്കിയ വനം വന്യജീവി ആശുപത്രി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ പ്രസിഡന്റ് വി അനിരുദ്ധനാണ് മച്ചാട് ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസിനു മുന്നിൽ ഒറ്റയാൾ പോരാട്ടവുമായി ഏകദിന ഉപവാസ സമരം നടത്തിയത്.
wadakkancheryക്കടുത്ത് അകമലയിൽ എല്ലാവിധ വന്യജീവികളെയും വന്യജീവികളിൽ ഉൾപ്പെട്ടിട്ടുള്ള പക്ഷി മൃഗാദികളെ എല്ലാത്തിനെയും ചികിത്സിക്കുന്ന ഒരു കേന്ദ്രമുണ്ടായിരുന്നു. ഫോറസ്റ്റ് വകുപ്പിൻ്റെ കീഴിലാണ് പ്രവർത്തിച്ചിരുന്നത്. അത് ഇപ്പോൾ അടച്ചുപൂട്ടി അവസ്ഥയിലാണ് കാണുന്നത്. അവിടെ എല്ലാ ചികിത്സയും കഴിഞ്ഞ് ജീ അതിനെ കാട്ടിലേക്ക് വിടുന്ന പരുവത്തിലാക്കിയതിന് ശേഷം അതിനെ കൊണ്ടുപോയി കാട്ടിൽ വിടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സൗകര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ അത് അടച്ചുപൂട്ടി അവിടുത്തെ സ്റ്റാഫിനെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്.
പാലക്കാട് ഉമിക്കുന്നിൽ നിന്നും പിടികൂടിയ പുലിക്കുട്ടിയെ കുപ്പിപ്പാൽ നൽകി മാസങ്ങളോളം പരിചരിച്ച ഈ ആശുപത്രി അന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള വന്യജീവികൾക്ക് ചികിത്സ നൽകി വന്നിരുന്ന ക്ലിനിക്കിന്റെ പ്രവർത്തനമാണ് നാളുകൾക്ക് മുന്നേ നിലച്ചത്. ഇവിടെ I P വിഭാഗത്തിലുണ്ടായിരുന്ന പക്ഷിമൃഗാദികൾ പുത്തൂർ മൃഗശാലയിലേക്ക് മാറ്റുകയും ചെയ്തു. wadakkanchery അകമലയിൽ നിർത്തലാക്കിയ വനം സ്റ്റേഷന്റെ കെട്ടിടം ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് വന്യജീവി ക്ലിനിക്കാക്കി മാറ്റിയെടുത്തത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ ആശുപത്രികളിൽ വന്യമൃഗങ്ങളെ സംരക്ഷിപ്പിച്ച് മൃഗസംരക്ഷണ വകുപ്പിന്റെ ആശുപത്രികളിൽ വന്യമൃഗങ്ങളെ പാർപ്പിച്ച് ചികിത്സിക്കുവാൻ സൗകര്യമില്ലാത്തതിന് പരിഹാരമായാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ അകമലയിൽ ക്ലിനിക്ക് ആരംഭിച്ചത്. നെല്ലിയാമ്പതി, നെന്മാറ, ചാലക്കുടി, പാലക്കാട് തുടങ്ങിയ വനം ഡിവിഷനുകളിൽ നിന്നും ഒട്ടനവധി പക്ഷിമൃഗാദികളെ വനപാലകർ സ്ഥിരമായി ഇവിടെ കൊണ്ടുവന്ന് രോഗം ചികിത്സിച്ച് മാറ്റി കാട്ടിലേക്ക് തിരിച്ചയക്കുകയും പതിവായിരുന്നു. ലക്ഷങ്ങൾ ചെലവിട്ട് ഓപ്പറേഷൻ തിയേറ്റർ വരെ ഇവിടെ ഒരുക്കിയിരുന്നു. രോഗബാധിതരായ വന്യജീവികളെ പരിചരിക്കുവാൻ പരിചയസമ്പന്നരായ രണ്ട് ജീവനക്കാരും ഒരു ഡോക്ടറുമാണ് ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ചിരുന്നത്. ഒരു വാഹനവും ആശുപത്രിക്കായി അനുവദിച്ചിരുന്നു. അകമലയിലെ വനം വന്യജീവി ആശുപത്രിയും നിർത്തലാക്കിയ വനം സ്റ്റേഷനും എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്നാണ് പരിസ്ഥിതി സംഘടനയുടെ ആവശ്യം. ഇതിനായി എൽ ഡി എഫ് ആലത്തൂർ സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണന് നിവേദനം സമർപ്പിക്കുമെന്നും വി അനിരുദ്ധൻ കൂട്ടിച്ചേർത്തു.
എന്നാൽ ഇപ്പോൾ ഇരുചെവി അറിയാതെ ഒരു ദിവസം അതിൻ്റെ പ്രവർത്തനം പരിപൂർണമായി അവസാനിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ സാധനം ഈ പ്ര ഈ പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഈ സ്ഥാപനം ഒരിക്കലും നശിച്ചു പോകരുതാത്തതാണ്. അങ്ങനെ കിടന്നാൽ ആ നശിച്ചു പോവുകയും അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പണം മുഴുവൻ നഷ്ടമാവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവും. ആയതുകൊണ്ട് ആലത്തൂർ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും കൂടാതെ ഇവിടുത്തെ എം എൽ എയും മന്ത്രിയുമായ സഖാവ് രാധാകൃഷ്ണൻ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും ഉടനെ ഇതിൻ്റെ പ്രവർത്തനം സജ്ജമാക്കണമെന്നും, കാരണം ഈ അടുത്ത പ്രദേശത്തൊന്നും ഇങ്ങനത്തെ ഒരു സംവിധാനമില്ലാത്തതിനാൽ ഇത് വളരെ എസൻഷ്യലായ ഒരു ഘടകമാണെന്ന് എല്ലാവരും മനസ്സിലാക്കി ഇത് നടപ്പിലാക്കാൻ വേണ്ടത് ചെയ്യണമെന്ന് എല്ലാവരോടും ബന്ധപ്പെട്ട എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
V C V news, Vadakkanchery.